ഇന്ന് പീഡാനുഭവ ശുശ്രൂഷയുടെ സമയത്ത് ചമ്മട്ടിയടിയാൽ മുറിവേൽപ്പിക്കപ്പെട്ട് മുൾക്കിരീടം അണിഞ്ഞ് കയ്യിൽ ഒരു ഞാങ്ങണയും പിടിച്ച് വിവശനായി നിൽക്കുന്ന ഈശോയെ ഞാൻ ദർശിച്ചു. ഈശോ നിശബ്ദനായിരുന്നു. എന്നാൽ പട്ടാളക്കാർ ഉച്ചത്തിൽ അവിടുത്തെ നിന്ദിച്ചുകൊണ്ട് പീഡിപ്പിക്കുന്നതിൽ പരസ്പരം മത്സരിക്കുന്നുണ്ടായിരുന്നു. ഈശോ ഒന്നും പറയാതെ എന്നെ നോക്കുക മാത്രം ചെയ്തു. ആ ഒരു നോട്ടത്താൽ അവിടുത്തെ വേദനയുടെ തീവ്രത എനിക്ക് മനസ്സിലായി. കുരിശിൽ തറയ്ക്കപ്പെടുന്നതിന് മുമ്പ് ഈശോ നമുക്ക് വേണ്ടി സഹിച്ച പീഡകളെക്കുറിച്ചുള്ള നേരിയൊരു അറിവ് പോലും നമുക്കില്ല. ആത്മാവിൽ വലിയൊരു വേദന എനിക്ക് അനുഭവപ്പെട്ടു. ഒപ്പം പാപത്തോട് കഠിനമായ വെറുപ്പും എന്നിലുണ്ടായി. എന്റെ ഭാഗത്തുനിന്നുണ്ടായ തീരെ ചെറിയ അവിശ്വസ്തത പോലും പ്രായശ്ചിത്തവും പരിഹാരവും വഴി പരിഹാരം ചെയ്യേണ്ട വലിയ മല പോലെയുള്ള പാപങ്ങളായി എനിക്ക് അനുഭവപ്പെട്ടു. പീഡിതനായ ഈശോയെ ദർശിക്കുമ്പോൾ എന്റെ ഹൃദയം നുറുങ്ങിപ്പോകുന്നു. ഈശോയുടെ പീഡാസഹനങ്ങളിൽ നിന്ന് രക്ഷ സ്വീകരിക്കാത്ത പാപികളുടെ അവസ്ഥ എന്തായിരിക്കും? അവിടുത്തെ സഹനത്തിൽ ഒരു വലിയ കരുണയുടെ കടൽ തന്നെ ഞാൻ ദർശിക്കുന്നു.